Welcome back to my YouTube channel. അപ്പം നമ്മളിപ്പോൾ രാവിലെ 8 മണിയായിട്ടുണ്ട്. ഇനിയിപ്പം ഭക്ഷണവും കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് നമ്മൾ നേരെ സൂവിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. കുതിരവണ്ടി, കുതിരവണ്ടി അല്ലേ?
ഞങ്ങളിങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് പുറത്തിറങ്ങിയപ്പോഴാണ് ഒരു കുതിരവണ്ടി കണ്ടത്.
എത്ര കുതിരവണ്ടിയാണ് നോക്കിയേ.
ഒരു കുതിരവണ്ടി നോക്കി വന്നപ്പോഴാണ് ഇവിടെ ഒരുപാട് കുതിരവണ്ടികൾ ഇങ്ങനെ നിൽക്കുന്നത് കാണുന്നത്. അപ്പം ഞങ്ങളത് ദേവക്ക് കാണിച്ചു കൊടുത്തു.
അങ്ങനെ നീ എൻ്റെ വീഡിയോ എടുക്കണ്ട. നോക്ക്, തല താഴ്ത്തി ആ നോക്കടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കടാ. ഇവിടുന്ന് നമുക്ക് ഓട്ടോ അല്ലെങ്കിൽ ക്യാബോ എന്തെങ്കിലും വേണമെങ്കിൽ ബുക്ക് ചെയ്യാം കേട്ടോ, ഈ ഒരു ആപ്പ് വഴി.
സൂടെ അടുത്തെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ടാണ് നമുക്ക് എൻട്രി. ഇതിലൂടെയല്ല പോകേണ്ടത്, നമ്മൾ എൻട്രി വേറൊരു വഴിയിലാണ്. അപ്പം നമുക്ക് ടിക്കറ്റ് എടുക്കുന്നത് വരെ ഇവിടെ നിന്ന് 2-3 ഫോട്ടോസൊക്കെ എടുക്കണം.
നമുക്ക് നോക്കാം. ഞാനിവിടെ നോക്കട്ടെ.
പിന്നെന്താ, ഇതൊക്കെ ഒന്ന് വായിക്കട്ടെ, ഇവിടെ എന്തൊക്കെയാണ് എഴുതിയേക്കുന്നതെന്നൊക്കെ വായിച്ചിട്ട് വെയിറ്റ് ചെയ്യാം ടിക്കറ്റ് എടുത്ത് വരുന്നത് വരെ.
ഇതാ ഇവിടെ ഇതാ പീകോക്ക് വന്നേ. പീകോക്ക് എവിടെ നോക്കിക്കേ, കണ്ടോ? ഓ, ഇങ്ങനെ വരണോ അല്ലേ? അങ്ങനെ ഞങ്ങളെത്തി. ആ
രണ്ടാ ബാക്കിയാളെ ഞാൻ കാണിച്ചത്.
നോക്കിക്കേ ഉണ്ണിയെ, എവിടെ മയിലെവിടെ? ആ മയിലേ, നീ ഒന്ന് പീലി വിടർത്തിയേ. ആ ആ താഴെ ഇതാ സൂപ്പറായിട്ട്. ആ അതാ പീലി വിടർത്തേ, വിടർത്തടാ. മയിലേ ഒന്ന് പീലി വിടർത്താമോ? ആ പൊക്കട്ടെ.
തീരെല്ലാം കൊഴിഞ്ഞു പോയി.
അതിന്റെ പീലിയെല്ലാം കൊഴിഞ്ഞു പോയി. എത്രയാലോ ഓടിച്ച. ആ
ഇതിനുള്ളിൽ തന്നെ മുട്ടയിട്ടിട്ടുണ്ടാകുന്നതാ.
അതെ, ഇതില് ശരിക്കും ലവേഴ്സിൽ തന്നെ ലവേഴ്സ് ഉണ്ടാവും അല്ലേ?
ഇത് കണ്ട, ഈ മുളയുണ്ട മുകളിൽ ഇത് കണ്ടോ, നീ ഓട്ടം കണ്ടോ?
ഇല്ലയാ?
അതായത് മുട്ടയിടാനുള്ള സ്ഥലമാണ്. സൈഡിൽ മുട്ട വിരിക്കും.
ഞാൻ പറയും, ഈ ലവ് ബേർഡ്സിൽ തന്നെ ലവേഴ്സ് ഉണ്ടാവും. ഭയങ്കര അഗാധ പ്രണയം മുട്ടിട്ട് നിൽക്കുന്നവരൊക്കെ ഉണ്ടാവും അല്ലേ? ഞാൻ ആദ്യം വിചാരിച്ചത് സ്റ്റാറ്റു ആണ് കേട്ടോ. ശരിക്കും സ്റ്റാറ്റു വെച്ച പോലെ ഉണ്ട് അല്ലേ? അതോ തലപൊക്കി.
നീ വരുന്നില്ല? എന്നാ ഇറങ്ങിക്കോ. ആവാ പോരി. അതാ അവിടെ മേല രണ്ട് ലവ് ബേർഡ്സ്, രണ്ട് ഇണക്കുരുവികൾ. ഇതാ ഇവര് ഭയങ്കര ഇണക്കുരുവികളല്ലേ അല്ലേ? അവർ രണ്ടാളും ഒരുമിച്ചിട്ട് ഫോട്ടോയില് ഇതിലുള്ള പോലെ തന്നെ അവിടെ പോയിരുന്നിട്ടുണ്ട്. അതാ പറഞ്ഞ അവർ ഭയങ്കര ലവേഴ്സാ. എന്താ അത്? എന്താ അത് ബേബി?
നോക്കടാ.
നോക്കടാ അത്. നമുക്കൊന്നിനെ അങ്ങ് വീട്ടിൽ കൊണ്ടുപോയാലോ? ശരിക്കും പക്ഷിയാണോ? എടാ അത് ഒറിജിനൽ പക്ഷി തന്നെയാ. ശരിക്കും പക്ഷിയാണ് വിചാരിക്കൂന്ന. അതിനെ കൂടി ഞങ്ങളെ കൊണ്ടുപോകാൻ പറ്റിയോ? നീ എന്താ കാണുന്നില്ലേ? അവരെല്ലാം ഭയങ്കര റെസ്റ്റ് എടുക്കുന്ന.
അതിന്റെ പൊന്നാളാ.
ദേവാ, ഇതിന്റെ കൂട്ടിലാറ്റം വീടിനെ തീർന്ന്. അതോടെ തീർന്ന്
ഇതിന്റെ കൂട്ടിലങ്ങനെ വിട്ടാ തീർന്ന.
തീർന്ന്. അതോ ഇതൊക്കെ ഇവിടെ സൂല് വന്നപ്പോ ഒരു മയിൽപ്പീലി കിട്ടി കേട്ടോ. ചോറ് കഴിക്കുന്ന ദേവാ, ഇതാരാണ്?
അതാ ഇതാ ഇതാ. തിന്നോ, ചോറ് തിന്നോ.
അപ്പപ്പം കഴിക്കണ്ട, ഇങ്ങോട്ട് നോക്കിയത്. ഹലോ, അതെ അതെ അതെ, ദേവാ വന്നേ. ദേവാ കുറ്റി കുറ്റി പോലെ. ദേവനെ കാണിക്കേ.
എന്റെ അമ്മ ഹിപ്പോപ്പൊട്ടമസ് ഏട്ടാ,
നമുക്ക് അവന്റെ പുറത്ത് പോയിരുന്നാലോ?
ഈ വേണ്ട, ചിലപ്പോ അത് കുത്തിക്കളി.
ഏയ് കുത്തൊന്നുമില്ല.
അതിന്റെ വാലോക്ക്
അവന്റെ അടുത്ത് കുറേ പാരറ്റിനെ കണ്ടോ? പാരറ്റുണ്ട്, പ്രാവുണ്ട്.
അവന്റെ അടുത്ത് കളിക്കുന്ന അവനെ കൊത്തുവാ.
നമുക്ക് അവനെ ഫ്രണ്ട്സ് ആക്കാം. അതൊക്കെ അവന്റെ ഫ്രണ്ട്സുമാരാണ്.
അങ്ങനെ
ഇതിന്റെ കൊമ്പ്
അവർ രണ്ടാളും എന്താ ചെയ്യുന്നത്?
അപ്പോയാ
അപ്പുണ്ടോ അവിടെ? ആ, രണ്ടപ്പുണ്ട് അല്ലേ?
കൊറേ അപ്പു വന്നിന്.
3 ഉണ്ട്, 3.
3 പ്രാവ് ഉണ്ടാവുമല്ലോ ഇവിടെ.
3 അല്ലേ 4? ആ 4 അല്ലേടാ, 5 ഉണ്ട്. 6 6 6 അപ്പുണ്ട് അല്ലേ?
5.
അപ്പു എന്ന് പറയുന്നത് അണ്ണാനെയാണ് കേട്ടോ.
അമ്മേ നോക്കിയേ, അവിടെ എന്തോ ഉണ്ട്.
ദേവ, എന്താ അവിടെ ഉള്ളേ?
തത്ത.
ആ തത്ത കണ്ടോ, അവൻ കുഞ്ഞു ബേബിയാ. പാപം, അവന് കക്കി കൊടുക്കുക അമ്മ, കുടിച്ചോളേ പറഞ്ഞിട്ട് അല്ലേ? നമുക്ക് എടുക്കാം അവനെ.
ഇങ്ങോട്ടൊന്നും വരുന്നില്ലല്ലേ?
എടുക്കണ്ട, അവൻ കുത്തു.
ഇങ്ങോട്ട് വരാൻ പറ.
നോക്ക്, ബേർ ബേർ ബേർ
ബ്ലാക്ക് ബെയറാ അല്ലേ? Hi, good morning. നമ്മളെ തന്നെ നോക്കുന്നുണ്ടോ? ഹായ് ദേവ, നിന്നെയാ നോക്കുന്നേ? ദേവനെയാ ഇഷ്ടമായ? ദേവനെയാ നോക്കുന്നേ? ദേവന്റെ മയിലിന്റെ മയിൽപ്പീലി തരുമോന്നാ ചോദിക്കുന്നേ. ഒന്ന് കൊടുക്കുവോ? എൻ്റെ ചെവിയിൽ വെക്കാനായിരിക്കും മയിൽപ്പീലി തരുമോന്ന് ചോദിക്കുന്നുണ്ട് അവൻ. കണ്ടോ കണ്ടോ നീ കണ്ടോ കണ്ടോ നോക്കുന്നുണ്ടോ അവൻ? ലാ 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 ലാ. ദാ ദേവന്റെ മയിൽപ്പീലി വേണോ? നീ തരൂല്ലെങ്കിൽ ഞാൻ പോന്നാണ് പറയുന്നുണ്ട്. കൊടുക്കുവോ? വേണ്ട, അതവൻ പോയി. ഓ പോയി, പിണങ്ങിപ്പോയി.
പറയുന്ന
അതെ, നീ കൊടുക്കുവോ അവർക്കൊക്കെ മയിൽപ്പീലി?
ആ മൈപ്പിൽ വേണ്ടോ?
അതിനെ എപ്പോഴും നോക്കി നിൽക്കുകയുള്ളൂ, വെയിറ്റ് ചെയ്യുള്ളൂ. ആരെങ്കിലും കൊന്നു കഴിയുമ്പോൾ പോയിട്ട് അതിന് ചാമ്പാൻ നിൽക്കുള്ളൂ.
ഇതാ
ഇതിന്റെ സമയത്ത്
ഇത് മനുഷ്യനെല്ലാം അങ്ങ് കഴിച്ചു കഴിഞ്ഞാൽ ആലോചിച്ചൊക്കെ കാണുമ്പോൾ അത്രയേ ഉള്ളൂ അല്ലേ?
അത് കൂട്ടത്തോടല്ലേ ഉണ്ടാവുക, കാട്ടിലല്ലേ. അത് ഒറ്റപ്പെട്ടു പോയാ,
ഒന്നോ രണ്ടോ ഒന്നോ കഴിക്കാൻ പറ്റില്ലേ?
ഒറ്റപ്പെട്ടു പോയാലോ അവന് വഴിയൊന്നും അറിയില്ലെങ്കിൽ.
അപ്പോഴാ അഗ്രസീവ് ആവാ. ദേവാ, ഇത് മനുഷ്യരെ കഴിക്കും, നമ്മളെല്ലാം കടിച്ച് പറിച്ച് കഴിക്കുന്ന. ഞാൻ ആദ്യമായിട്ട് കാണുന്ന കേട്ടോ ബ്ലാക്ക്ബെറീൻ്റെ ഇതിൻ്റെ മേലെ ഉണ്ടാവാ. അമ്മേ ഗോകാട്ട്.
ഇന്ത്യൻ എലിഫന്റ് നമ്മുടെ നാട്ടിലുള്ള സാധാരണ.
അയ്യേ, മണ്ണ് വാരിയിട്ട് നോക്കിയാട്ടെ പുറത്ത്.
ഇങ്ങനെ കുളിപ്പിക്കൊന്നുമില്ലല്ലോ.
ഉണ്ണിക്കുട്ടാ, ആനേൻ്റെ പുറത്ത് മണ്ണ് വാരിയിട്ട് കണ്ടോ? ആഫ്രിക്കൻ ആനേനെ കണ്ടോ?
നല്ല ഹൈറ്റ് ഉണ്ട്, ഹൈറ്റ്.
ആഫ്രിക്കൻ ആനയാ അത് കേട്ടാ. വലിയ ആനയല്ലേ അല്ലേ?
അത് നമ്മളെ കൊല്ലുവാ.
അവൻ നമ്മളെ കൊല്ലും. നീ പോന്നോ അവൻ്റെ അടുത്ത്? അവൻ നമ്മളെ കൊല്ലൂലേ?
ഞാൻ പുറത്തിരിക്കുവാ.
നമുക്ക് അവൻ്റെ പുറത്തിരുന്നിട്ട് പോയാലോ? ആ എലിഫൻ്റ് ആപ്പിളിന് ഇതവിടെ എഴുതിനെ. ഇത് എലിഫൻ്റ് കഴിക്കുന്ന ആപ്പിളാ. ഈശ്വര.
സ്ഥിരം സീറ്റുണ്ടാവും. പറക്കുന്നുണ്ട്.
മേലെ.
അത് കേറിയല്ലേ?
അതിങ്ങനെ നീങ്ങുന്ന കാണുമ്പോ എന്തോ ആകുന്നതിനറിയാം. ആ ഈ ഈ
ഓർക്കാം.
ആ വാ വര കണ്ടോ?
അത് 10 മിനിറ്റ്
ഓ ഇതിലിതാ കൊറേ ബേബീസ്.
പച്ചില പാമ്പിനുണ്ട്.
പച്ചില.
വിഷമില്ല പാമ്പ്, അതിന് വിഷമില്ല.
പക്ഷെ അത് സ്റ്റാച്ചു വെച്ച പോലെയുണ്ട്. അമ്മാ
ആ പൈത്തൺ പെരുമ്പാമ്പ്.
ഈ അത് ഇരിയുന്ന കാണുമ്പോ
തൊടണ്ടേ?
ദേവാ, അത് വയറിന്റെ ഭാഗം നീങ്ങി നോക്ക്.
അമ്മ അതിന്റെ ഉള്ളിൽ കയറാന്നുണ്ടായിരുന്നു.
ആ ഞാൻ
ആടെ ഒരു മൂല ചമ്മ ഒരു പ്ലേറ്റ് ചോറ് കൊണ്ടു തന്നെ.
അമ്മ എനിക്ക് ശരീരഭാഗം നീങ്ങുന്ന ഈ
ഇരുഞ്ഞ് കയറി.
പൊരിച്ച് പൊരിച്ച് തിന്നാനാ കുളിക്കുന്നോ? ദേവാ എന്താ അത്? പാമ്പാണോ? ഫുൾ കുളിയാ. നീന്ത. ആ ഇതാണ് മുതലകൾ. ആ അങ്ങനെ വാ.
ഫോണ് വീണ് വേണ്ട എന്താക്കുക നേരം
ഇതെന്തിനാ ബാക്കോട്ട് പോന്നേ? റിവേഴ്സ് ഗിയർ ആയുള്ളൂ. ഹായ്, ഇനി സ്ഥലമില്ല ബാക്കോട്ട്. ആ പോട്ടെ മുന്നോട്ട്.
പേടിയുണ്ടോ ബേബിക്ക്?
ഇവിടെ ഒന്ന് കൂട്ടെടുത്താവുന്നില്ല.
ആഹാ, അവൻ്റെ പുറം നോക്കിയാൽ നല്ല നല്ല ഹാർഡ് പുറം, പാറക്കല്ല് പോലെ ഉണ്ടല്ലേ. അതാ നോക്കുന്നു. വായ തുറക്കേ, ഓപ്പൺ your mouth. വായ തുറക്കടാ. അതിൻ്റെ കണ്ണ് നോക്ക്. ഇനി അങ്ങനെയാ ഉറങ്ങാൻ പോന്നെ. ഇപ്പൊ കണ്ണടച്ചിട്ടാണോ ഉള്ളത്, കണ്ണ് തുറന്നിട്ടാണോ ഉള്ളത്? ഇതാണ് എൻ്റെ കൈയൊന്നും വന്ന് തട്ടല്ലേ. ഇതിന്റെ മൂക്ക് നോക്ക്, സൂചി പോലെ ഉണ്ടല്ലേ. ഹലോ, ഭയങ്കര ഉറക്കാ.
ഇത്
കൊറേ പക്ഷികളെ കൂട്ടത്തിൽ ഞങ്ങളും.
അതിന്റെ ഉള്ളിൽ കൂടി നമ്മൾ പോണേ ഇപ്പൊ.
ആ, ഇവര് നമ്മളടുത്താട്ടോ ഉള്ളത്. ഒരു എന്താ പറയാ, ബ്ലോക്ക് ചെയ്തിട്ടൊന്നുമില്ല, നമുക്ക് നേരിട്ട് കാണാം. നേരിട്ട് കാണാനല്ല, ശരിക്ക് ഗ്ലാസ്സോ അങ്ങനെ ഒന്നും ഇട്ടിട്ടില്ല. ഈ നെറ്റിൻ്റെ ഉള്ളില് കുറേ പക്ഷികളും നമ്മളും. വാവ്.
ഇതൊന്ന് ഫോട്ടോ എടുത്താ.
ആ, എടുത്തു തരാം. വാവ്, നോക്കിക്കേ എന്ത് ഭംഗിയാ. വാവ്, എടാ എന്ത് ഭംഗിയാ ഉണ്ണിയേ. ദയവാ നിന്നേക്കാട്ടും വെയിറ്റ് ഉണ്ടാവും ഇതിന് അല്ലേ? ഹായ്, വാ, വരുന്നുണ്ട് ദേവാ, ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങ് വാ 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 വാ.
അവർക്ക് അറിയില്ല.
അതവര് മുറിച്ചായിരിക്കും.
അവരെ കുറച്ച് നോക്കാം, ചെറുങ്ങനെ കുറച്ച് നോക്കാം.
വാ, അതിൻ്റെ നോക്കിയേ. ഹായ് ഹായ്, ഹലോ, നിനക്ക് സുഖാണോ? ദേവാ മേലെ നോക്കിക്കേ. ഹായ്, എവിടെ ഹിപ്പോപ്പൊട്ടാമസ്? അവരെന്താ കഴിക്കുന്നേ? അവര് ഫുഡ് കഴിക്കുന്നുണ്ടോ? നീ പോന്നോ അവരെ പുറത്ത് ഇരിക്കാൻ പോന്നോ?
അന്നേരം ഞാൻ കുടിക്കും.
നീ കുടുങ്ങി പോവാ? ദേവാ ദേവാ, നീ താഴെ പോവേ.
അവിടെ.
അപ്പുണ്ടോ? അപ്പു ഓടിക്കളിക്കുക അല്ലേ?
അവൻ പുല്ല് തന്നെ.
അവനെ ഇപ്പൊ ഹിപ്പോപ്പൊട്ടാമസ് കഴിക്കും അല്ലേ? പാവം. അപ്പു നീ പോവല്ലേ പറ, പോവല്ലേ പോവല്ലേ.
പോലെ പോലെ.
ജിറാഫ് വരുന്നുണ്ടോ നടന്നിട്ട്?
ദേവ, അതിന്റെ കഴുത്ത് നോക്കിയേ, എത്ര വലുതാ അല്ലേ? കാണുന്നുണ്ടോ? അവൻ കഴുത്തുകൊണ്ട് നോക്കുന്നുണ്ട്. എല്ലാരെയും തല ഇങ്ങനെ തിരിച്ച് തിരിച്ച് നോക്കുന്നുണ്ടോ? ഇതാ നമ്മളടുത്ത് വരുന്നുണ്ട്. ആ, ഒരു കറുത്ത ജിറാഫ് ഉണ്ടല്ലേ? അത് സ്റ്റാറ്റ്യൂ ആടാ, കറുത്ത ജിറാഫ്. അല്ല, സ്റ്റാറ്റ്യൂ ഒന്നും അല്ല കേട്ടോ, ഞാൻ വിചാരിച്ചത് സ്റ്റാറ്റ്യൂ. അങ്ങ് കാണുന്ന ഇപ്പൊ തല താഴ്ത്തിയത് അത് ഇത്ര നേരം ഇങ്ങനെ സ്റ്റക്കായി കിടക്കായിരുന്നു. ഞാൻ വിചാരിച്ചത് സ്റ്റാറ്റ്യൂ ആണെന്ന്, നോക്കുമ്പോ അല്ല. വാലാട്ടുന്ന നോക്കിക്കേ, കണ്ടോ? അപ്പോൾ ഓക്കെ, അങ്ങനെ നമ്മൾ സൂ കംപ്ലീറ്റ് കണ്ടു. ഇനി പുറത്തേക്ക് ഇറങ്ങാണ്, പോവാം. ദേവക്ക് തീരെ വയ്യാതിരിക്കുകയാണ്. ദേവയുടെ പനി മാറിയിട്ടും അവൻ്റെ ക്ഷീണം ശരിക്കും മാറിയിട്ടില്ല. വന്ന ഉടനെ തന്നെ, സൂ കണ്ട് വന്ന ഉടനെ തന്നെ ബെഡിൽ കയറി കിടന്നിട്ട് ഒരു ഹാപ്പിനെസ് കിട്ടുന്നില്ല ഇവനിങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ. പക്ഷെ പനിക്കുന്നൊന്നുമില്ല, ഇപ്പോഴും ഒരു എന്താ പറയുക.
ഇവിടെ ബുക്കിംഗ് ഉണ്ട്.
ദേവക്ക് പനിയാണോ?
ഒരാൾ ബുക്ക് ചെയ്യുന്നു എന്നോട് പറഞ്ഞു.
വയ്യേ, പനിയൊന്നുമില്ലല്ലോടാ.
ഇതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒഴിവാക്കില്ല. ഞാൻ 12 ചെറിയ ചെറുപ്പം നിങ്ങൾ എടുക്കുന്ന സമയം 3 മണിയൊക്കെ 3 മണി വരെ കൊടുത്ത് സമയം ഉപയോഗിക്കുന്നു.
ദേവ വന്ന് സൂ കണ്ട് വന്ന ഉടനെ തന്നെ ദേവ ഇവിടെ കിടക്കുകയാണ്.
3 മണി വരെ ഉപയോഗിക്കാണ്ടിരിക്കുന്നു. 3 മണി എടുക്കാൻ ടൈമില്ല.
ദേവക്ക് ഭയങ്കര ക്ഷീണം. പനി മാറിയിട്ടും ദേവയുടെ ക്ഷീണത്തിന് യാതൊരു മാറ്റവുമില്ല.
അതുവരെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞ നിങ്ങൾ മര്യാദ ഉണ്ടാവുന്ന ഞാൻ പറഞ്ഞ നിങ്ങളെന്തിനും പറയുന്നത് ഞാൻ പോയിട്ട്.
ദേവ നന്നായിട്ട് ഭക്ഷണം കഴിക്കാനൊന്നും തുടങ്ങിയിട്ടില്ല.